വിഷു ഐതിഹ്യം കണ്ണനെ തന്റെ കളിക്കൂട്ടുകാരനായി കണ്ടിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു ആ കുഞ്ഞിന് ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപം കാണണം കണ്ണനോടൊപ്പം കളിക്കണം അവൻ അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിച്ചു ആ കുഞ്ഞിന്റെ പ്രാർത്ഥനയിൽ മനം ശ്രീകൃഷ്ണൻ ഉണ്ണി കണ്ണന്റെ രൂപത്തിൽ ആ ബാലന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു സന്തോഷം കൊണ്ട് ആ കുട്ടി കണ്ണീരൊഴുക്കൊണ്ടിരുന്നു ശ്രീകൃഷ്ണൻ ബാലനോട് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു നിന്നെ കാണുന്നതല്ലാതെ മറ്റെന്ത് കിട്ടാനാണ് എന്നാണ് കുട്ടി കണ്ണീരോടെ മറുപടി പറഞ്ഞത് ബാലന് തന്നോടുള്ള സ്നേഹത്തിൽ മനസ്സ് നിറഞ്ഞ ശ്രീകൃഷ്ണൻ തന്റെ അരയിൽ അണിഞ്ഞിരുന്ന അരഞ്ഞാണം ആ ബാലന് സമ്മാനമായി നൽകി ബാലൻ തനിക്ക് കണ്ണനിൽ നിന്നും കിട്ടിയ സമ്മാനം എന്ന പേരിൽ പലരെയും ആ അരപ്പെട്ട കാണിച്ചു കൊടുത്തെങ്കിലും ആരും അവനെ വിശ്വസിച്ചില്ല അടുത്ത ദിവസം അമ്പലത്തിലെ പൂജാരി നട തുറന്നപ്പോൾ കണ്ണന്റെ അരയിലെ പട്ട കാണാതായത് ശ്രദ്ധിക്കുകയും ആ വാർത്ത നാട്ടിൽ പരക്കുകയും ചെയ്തു പലരും ആ ബാലൻ കള്ളനാണെന്ന് മുദ്രകുത്തി അപമാനിക്കാൻ തുടങ്ങി എന്നാൽ ആളുകൾ തന്റെ കുട്ടിയെ കള്ളനെന്ന് വിളിക്കുന്നത് കുട്ടിയുടെ അമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബാലനെ അടിച്ച് ചങ്ങല വലിച്ചെറിഞ്ഞു ചങ്ങല ഒരു കൊന്ന കുടുങ്ങി മരം പെട്ടെന്ന് മഞ്ഞപ്പൂക്കൾ കൊണ്ടുപിരിഞ്ഞു ശോഭനമായി ഈ മരമാണ് കണിക്കൊന്ന എന്നറിയപ്പെടാൻ തുടങ്ങിയത് ആ ദിവസമാണ് വിഷു എന്നാണ് ഐതിഹ്യം